നമസ്കാരം. പുതിയൊരു വിഷയമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുകയാണ്. ബ്ലേഡ് മാഫിയയുടെ ഭീഷണിയെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഒരു സ്ത്രീ കൊച്ചിയിൽ ആത്മഹത്യ ചെയ്തിരുന്നു. ഇന്ന് രാവിലെയും ഇതുപോലൊരു സംഭവം ഉണ്ടായി. തിരുവനന്തപുരം ജില്ലയിൽ ആര്യനാട് പഞ്ചായത്തിൽപ്പെട്ട കോട്ടയ്ക്കകം വാർഡ് മെമ്പർ ശ്രീമതി ശ്രീജ, 48 വയസ്സായിരുന്ന സ്ത്രീക്ക്, ആ സ്ത്രീ ഇന്ന് രാവിലെ ആസിഡ് കഴിച്ച് ആത്മഹത്യ ചെയ്ത സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ വിഷയങ്ങളെല്ലാം തന്നെ സാമ്പത്തിക ഇടപാടുമായിട്ടുള്ളതായിരുന്നു. ഇതുപോലുള്ള വിഷയമാണ് ഇന്ന് ഈ ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നത്.
കൊച്ചി കോട്ടുവള്ളി സൗത്ത് റേഷൻ കടയ്ക്ക് സമീപം താമസിക്കുന്ന പുളിക്കത്തറ വീട്ടിൽ ബെന്നിയുടെ ഭാര്യ 46 വയസ്സുള്ള ആശയാണ് കോട്ടുവള്ളിപ്പുഴയിലെ പള്ളിക്കടവ് ഭാഗത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 19-ാം തീയതി ഉച്ചയോടെ ഇവരെ വീട്ടിൽ നിന്നും കാണാതായതായിരുന്നു. ആത്മഹത്യാക്കുറിപ്പിൽ അയൽവാസികളായ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്റെയും ഭാര്യയുടെയും പേരുകൾ എഴുതി വെച്ച ശേഷമാണ് ജീവനൊടുക്കിയത്. ഇവരിൽ നിന്നും 10 ലക്ഷത്തോളം രൂപ ആശ പലിശയ്ക്ക് കടം വാങ്ങിയതായും പറയുന്നു. 1 ലക്ഷം രൂപയ്ക്ക് 10,000 രൂപയായിരുന്നത്രേ പലിശ. പലിശ കൊടുക്കുന്നതിന് പല സ്ഥലങ്ങളിൽ നിന്നും ആശ കടം വാങ്ങിയതായും സൂചനയുണ്ട്. പലിശ മുടങ്ങിയപ്പോൾ മുതൽ തുക ഉടനെ വേണമെന്നാവശ്യപ്പെട്ട് ഭീഷണി മുടക്കിയതായും പറയുന്നു. മാനസിക സമ്മർദ്ദത്താൽ ആശ കയ്യിലെ ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചതായും പറയപ്പെടുന്നുണ്ട്. ഇതേ തുടർന്ന് ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ ഓഫീസിൽ പരാതി ലഭിക്കുകയും പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇരുകൂട്ടരെയും വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തരുതെന്ന് താക്കീത് ചെയ്ത് എതിർകക്ഷികളെ വിട്ടയച്ചിരുന്നതുമായിരുന്നു. എന്നാൽ ഇത് കൂട്ടാക്കാതെ കഴിഞ്ഞ ദിവസം പണം കൊടുത്തവർ വീട്ടിൽ വന്ന് ഭീഷണി മുഴക്കിയതായും അസഭ്യം പറഞ്ഞതായും ബന്ധുക്കൾ പറയുന്നു. ബ്ലേഡ് മാഫിയ സംസ്ഥാനത്തൊട്ടാകെ കച്ചവടക്കാരെയും സ്ത്രീകളെയും വലയിലിട്ടിരിക്കുകയാണ്. ദിവസപ്പിരിവ്, ആഴ്ചപ്പിരിവ്, മാസപ്പിരിവ്, അങ്ങനെ പല രീതിയിലാണ് പിരിവുകൾ. തവണ മുടങ്ങിയാൽ കടകളിലും വീടുകളിലും വന്ന് ഭീഷണിപ്പെടുത്തുന്നത് ഇവരുടെ പതിവാണ്. ഇവർക്കെതിരെ കുബേരയിൽ ഉൾപ്പെടുത്തി പോലീസ് കേസെടുത്തിട്ടുണ്ടെങ്കിലും ബ്ലേഡ് മാഫിയ സംസ്ഥാനത്ത് തഴച്ച് വളരുകയാണ്. തിരുവനന്തപുരം ജില്ലയിൽ ആര്യനാട് പഞ്ചായത്ത് കോട്ടയ്ക്കകം വാർഡ് മെമ്പർ ശ്രീമതി ശ്രീജ ഇന്ന് രാവിലെയാണ് ആസിഡ് കഴിച്ച് ആത്മഹത്യ ചെയ്തത്. ഇതിന്റെ പിന്നിലും മൈക്രോ ഫിനാൻസ് കമ്പനിയാണെന്ന് പറയപ്പെടുന്നുണ്ട്.
ഇവരുടെ മറ്റൊരു പതിപ്പാണ് സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങൾ. പാവങ്ങളുടെ ദൗർബല്യത്തെ കൊള്ള പലിശയ്ക്ക് ഇവർ ചൂഷണം ചെയ്യുന്നു. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും 1 ലക്ഷം രൂപ ലോൺ എടുത്താൽ ഏകദേശം 2.5 ലക്ഷം രൂപയ്ക്കടുത്ത് മടക്കി തിരിച്ചടയ്ക്കേണ്ടി വരുന്നു. പണത്തിന് അത്യാവശ്യമുള്ളവർ അവിടെ കൊണ്ട് തല വെച്ച് കൊടുക്കുന്നത് സർവ്വസാധാരണമാണ്. ബ്ലേഡ് മാഫിയക്കേൾ കഷ്ടമാണ് ഇവരുടെ പെരുമാറ്റ രീതി. EMI ഒരെണ്ണം മുടങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ വിളിച്ചും ബന്ധുക്കളെ വിളിച്ചും സുഹൃത്തുക്കളെ വിളിച്ചും നാണം കെടുത്തുന്ന രീതിയാണ് ഇവർക്കുള്ളത്. നാണക്കേട് ഭയന്ന് ആത്മഹത്യ ചെയ്യുന്നവരുമുണ്ട്. ഒരു പരിധിവരെ ഇതിനെല്ലാം കാരണം സർക്കാരും അംഗീകൃത ധനകാര്യ സ്ഥാപനങ്ങളുമാണ്. അത്യാവശ്യക്കാരൻ ലോണിന് സമീപിച്ചാൽ മാക്സിമം കൊടുക്കാതിരിക്കാൻ വേണ്ടി ബാങ്കുകൾ ശ്രമിക്കും. സ്വകാര്യ കമ്പനി ചെയ്തു കൊടുക്കുന്ന സിബിൽ സ്കോറിലാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ഈ അംഗീകൃത ധനകാര്യ സ്ഥാപനങ്ങൾ താങ്ങാൻ പറ്റാത്തതും മനസ്സിലാകാത്തതുമായ രേഖകളാണ് ആവശ്യപ്പെടുന്നത്. പാവങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്നറിയാതെ ബ്ലേഡ് മാഫിയായികളുടെ മുമ്പിൽ തലവെച്ച് കൊടുക്കുന്നതാണ് കണ്ടുവരുന്നത്.
എന്നാൽ ഇതിലൊന്നും പെടാതെ ഒരു വിഭാഗമുണ്ട്. രാജ്യത്തെ വൻകിട കമ്പനികൾ നടത്തുന്ന മുതലാളിമാർ. വലിയ വലിയ ലോണുകൾ എടുത്തിട്ട് അടയ്ക്കാതിരിക്കുകയും സ്വത്തുക്കൾ മറ്റുള്ളവരുടെ പേരിൽ കൈമാറ്റം ചെയ്ത ശേഷം പാപ്പരാണെന്ന് വരുത്തി തീർക്കുന്ന തിമിംഗലങ്ങൾ.
ഇവർക്കെതിരെ ഒരു ചെറുവിരലനക്കാൻ സർക്കാരിന് കഴിയില്ല. അവരത് ചെയ്യില്ല. ഭരണം ഉറപ്പാക്കണമല്ലോ. സാധാരണക്കാരന്റെ നെഞ്ചത്തല്ലേ കുതിര.